ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. കാറ്റ് കണ്ടപ്പോ എന്റെ കോൺസെൻട്രേഷൻ കാറ്റിലോട്ട് പോയി. എന്റെ എന്റെ ഇപ്പത്തെ ബ്രെയിൻ വർക്ക് ചെയ്യണത് അങ്ങനെയാ. ഈ നിന്ന നിപ്പില് വേറെ എവിടേക്കൊക്കെയോ എന്റെ ചിന്തയും കോൺസെൻട്രേഷനും പോകും. ഓക്കെ, ഇന്ന് ഏർ നാളെ, ഇന്നല്ല നാളെ ഉപ്പാടെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഉപ്പാക്ക് കേക്കൊക്കെ മേടിക്കാന്ന് വിചാരിച്ച് ഏർ അപ്പൊ ഏർ അംജുക്ക പറഞ്ഞ് മോളെ നമുക്ക് രണ്ടുപേർക്കും കൂടി കേക്ക് മേടിക്കാന്ന് പറഞ്ഞു. പക്ഷെ ഇവിടുന്ന് പോകുമ്പോ എന്തായാലും എനിക്ക് ഉപ്പാടെ സഹായം വേണം. വണ്ടി പോണല്ലോ, എനിക്ക് ഒറ്റക്ക് പോക്ക് നടക്കൂല. അപ്പൊ പോലെ ഉപ്പാട് കൂടെയാണെങ്കിൽ കേക്ക് ഉപ്പാനെ കാണിക്കണ്ട നമുക്ക്. കേക്ക് കാറിലിരുന്നോ, കേക്ക് മേടിച്ചിട്ട് വരാൻ വേണ്ടി അപ്പൊ കേക്ക് ഒന്ന് മേടിക്കാം. എന്നിട്ട് ഞാനും ഉമ്മയും ഉപ്പയും കൂടി ഒരു കുഞ്ഞി കുഞ്ഞി ഞങ്ങൾ മൂന്ന് പേരും കൂടിയുള്ള ഒരു കുഞ്ഞി ബർത്ത്ഡേ സെലിബ്രേഷൻ അങ്ങനെ ഇങ്ങനെ വിചാരിച്ചേക്കുന്നത്. ഇതെങ്ങനെയുണ്ട് ഈ ഡ്രസ്സ്? ഭംഗിയുണ്ടോ? ഇത് പുതിയ മേടിച്ച ഡ്രസ്സാട്ടോ. രസമില്ലേ ഈ ഡ്രസ്സ്? വീഡിയോയിൽ ഭംഗിയുണ്ടോ അറിയില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല കംഫർട്ടബിളും ആണ്. ഇന്ന് പൊതുവേ ഒരു ചൂട് കുറവുണ്ട് നമുക്ക്. മൊത്തത്തില് ഭയങ്കര ചൂടില്ല. നമുക്ക് പോവാം. തൊട്ടടുത്ത് തന്നെ പോന്നത് നമ്മളിവിടുത്തെ ലുലുവില് ഇപ്പൊ കത്രി ആ ആ കാണുന്നത് ലുലു.
അതേ കാണുന്നു ലുലു. ആ
ആ ലുലുവില് കത്രീന വന്നിട്ടുണ്ട്. ഇവിടെ എനിക്ക് കത്രീനയുടെ കേക്ക് ഭയങ്കര ഇഷ്ടമാണ്. കത്രീനയെ പോയിട്ട് നമുക്ക് കേക്ക് വാങ്ങാം.
അങ്ങനെ
ഇതാണ് നാളത്തെ ബർത്ത്ഡേ ബോയ്.
ബർത്ത്ഡേ പോയി നാളെ തൊട്ട് ജിം തുടങ്ങാൻ പോവാ.
ആ ബർത്ത്ഡേയുടെ പുതിയ ഇതെന്ന് പറഞ്ഞാ ഉപ്പ എടുത്തേക്കുന്നത് ജിമ്മിന് പോയി തുടങ്ങുന്നതാണ്. ഹലോ ഉമ്മ, അത് എന്റെ ഉമ്മാടെ പീഡനം കാരണം.
അതെ അതെ, ചിരി എന്റെ വീടൊന്നുമില്ല, ഉപ്പാക്ക് സ്വന്തം തോന്നിട്ട് തന്നെ സജുവ പറ സജുവ.
ആ വെറും ഉമ്മാടെ പീഡനം. അതെ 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 അതെ. ഞാൻ രാവിലെ മൂത്രമൊഴിക്കാൻ എഴുന്നേക്കൂലോ, അപ്പൊ കാണുന്ന ഉപ്പ ഇങ്ങനെ കസാരയിൽ ഇരിക്കണ്ടാവും. ഞാൻ എഴുന്നേക്കുന്ന സമയത്ത് ഉപ്പ ഇങ്ങനെ ചെയറിൽ ഇരിക്കുന്നുണ്ടാവും. എന്നിട്ട് ഉപ്പ എന്തൊക്കെയോ എക്സസൈസുകൾ ചെയ്യുന്നുണ്ടാവും. കാരണം അത് ഉമ്മാനെ പേടിപ്പിച്ച് പേടിച്ചിട്ടാ. ഉമ്മ എക്സസൈസ് ഒന്നും ചെയ്യില്ല, ഉമ്മ ഓൺലി ഇൻസ്ട്രക്ഷൻ.
ഓ നിങ്ങ പറയുമ്പോ എന്ത് ഞാൻ
ഉമ്മ മറ്റേ സ- സജു ഇത് ചെയ്യൂ, ഇത് ചെയ്യൂ, ഇത് ചെയ്യൂ, വയറ് വയറ് കൂടും.
ചില വേണ്ടതില്ല.
ഏതാണ്ട് ഒരു വീഡിയോ ഒക്കെ ഒരു ഷോർട്സിന് ആരോ ഒരു തമാശ പറഞ്ഞതാണേ. ഏ ഉപ്പ ഉപ്പ എത്ര ഉപ്പാക്ക് എത്ര മാസാന്ന് ഒരു ക- ഒറ്റ കമന്റ്. എന്നിട്ട് അതിൽ ജസ്റ്റ് കിഡിങ്ങുന്നുണ്ട്. അത് വെച്ചിട്ട് ഇപ്പൊ ഉമ്മ പിടിച്ചേക്കുന്നത് കണ്ടില്ലേ കണ്ടില്ലേ കമന്റ് വരുന്നത്, വയറ് വരുന്നുണ്ട് വയറ് വരുന്നുണ്ട്. ഇപ്പൊ ഉമ്മ ഇങ്ങനെ ക്രോഷിച്ചോണ്ടിരിക്ക.
അല്ല അതൊക്കെ പോട്ടെ, കമന്റ് ഒക്കെ പോട്ടെ, ഉപ്പാക്ക് വയറില്ലേ?
ആ വയറ് വരും പോവും,
അല്ല എന്താ അതിന് ഉത്തരമില്ലാത്തേ?
വയറ് മനുഷ്യന്മാർക്ക് വരൂലോ. ഇപ്പൊ എനിക്ക് വയറില്ലേ,
അല്ലേ അത് നമ്മളെ പിക്കു ബേബി.
വയറ് വരും പോവും.
ആ
അങ്ങനെ ഉപ്പ വിചാരിച്ചു ഇനിയിപ്പൊ വീട്ടിൽ ഇരുന്ന് ഇത് വേണ്ടല്ലോ, ജിമ്മിൽ പോയി കഴിഞ്ഞാൽ അറിയില്ലല്ലോ അവിടെ എന്താ ചെയ്യണെന്നുള്ളത്
ആ അതിന് മാറ്റില്ലെങ്കിൽ ഉണ്ടല്ലോ.
അങ്ങനെ വിചാരിച്ചിരിക്കുന്നു. അപ്പൊ നമ്മളിതേ ഇപ്പൊ ലുലു പോയിക്കൊണ്ടിരിക്കുവാണേ.
അതൊക്കെ നീ തുടർന്ന് പോയാ മതിയായിരുന്നു ഉപ്പ.
ദോ ആ ബിൽഡിംഗ് കാണുന്നില്ലേ, അവിടേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇടയ്ക്കൊക്കെ ഇവിടെ നിന്ന് തന്നെയാണ് ഫുഡൊക്കെ കഴിക്കാറ്.
നമ്മൾ ഫസ്റ്റ് ഇവിടുത്തെ കാലിക്കറ്റ് ഗ്രില്ലി വന്ന് എന്തെങ്കിലും കടി കഴിക്കാന്ന് വിചാരിച്ചു. ഈവനിങ് അല്ലേ, അപ്പൊ എന്തെങ്കിലും സ്നാക്സ് കഴിച്ചിട്ട് നമുക്ക് പോവാന്ന് വിചാരിച്ചു. ഇന്നലെ എനിക്ക് ഒരു ഉറക്കം എഴുന്നേറ്റ് കഴിഞ്ഞപ്പോ എനിക്ക് കട്ട്ലെറ്റ്, അതും വീട്ടിൽ ഉണ്ടാക്കുന്നല്ല, പുറത്തുനിന്ന് കട്ട്ലെറ്റ് കഴിക്കാൻ ഭയങ്കര കൊതി. അപ്പൊ ഞാന് ഉപ്പാനെ വിളിച്ചു പറഞ്ഞപ്പോ ഉപ്പ കാലിക്കറ്റ് ഗ്രില്ലിന്ന് കട്ട്ലെറ്റ് മേടിച്ചു കൊടുത്തു. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട്. അപ്പൊ ഇന്നും ജസ്റ്റ് ഒരു കട്ടൻ ചായയും പിന്നെ കട്ട്ലെറ്റും കഴിക്കാന്ന് വിചാരിച്ച്. എനിക്ക് അതേപോലെ കുറച്ച് ദിവസമായിട്ട് നമ്മളെ മറ്റേ എന്താ പറയാ ഇതില്ലേ, കൂന്തൽ നിറച്ചതില്ലേ, അത് കഴിക്കാൻ നല്ല കൊതിയുണ്ട്. അത് പക്ഷെ ഇവിടെ ഇല്ല, അത് ഇവിടെ ഇല്ല. എന്തായാലും ഞങ്ങൾക്ക് എത്തി.
ഉമ്മ കാറിൽ നിന്ന് വരുമ്പോഴേ ഉമ്മ പറയുന്നുണ്ടായിരുന്നു ഇവിടുത്തെ പഴംപൊരിയും ബീഫും പഴംപൊരിയും ബീഫും എന്ന്. അപ്പോഴേ എനിക്ക് തോന്നി ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ആൾക്ക് പഴംപൊരിയും ബീഫും ഓർഡർ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ കാറിൽ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വന്ന ഉടനെ എന്താ വേണ്ടേ, പഴംപൊരിയും ബീഫും എന്ന് പറഞ്ഞു. ഞാനൊരു കട്ട്ലറ്റും ഒരു ചായയും. ഉപ്പ എന്താ പറഞ്ഞത്, ഉപ്പയും എന്തോ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ ഫുഡ് വെയിറ്റ് ചെയ്തിരിക്കുവാണ്. സുഗിയനും പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുഗിയനും കട്ട്ലറ്റും പഴംപൊരിയും ബീഫും, ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതേ ഉമ്മ വന്ന സുഗിയനും കഴിച്ച് ആ പഴംപൊരി ബീ ഉമ്മാടെ ബീഫ് വന്നിട്ടില്ല, അത് വന്നിട്ട് വേണം ഉമ്മാക്ക് അത് കഴിക്കാൻ. ഞാൻ പൊതുവേ കട്ടൻ ചായ മാത്രമേ കുടിക്കാറുള്ളൂ. ഞാൻ ഒന്നാമത് കട്ടൻ ചായയും കുടിക്കാറില്ല, വല്ലപ്പോഴും അത്രയും ഒരു ചായനോടൊക്കെ കൊതി വന്ന കട്ടൻ. പക്ഷേ ഇവിടെ വന്നപ്പോൾ ബാക്കി അവിടെ ഇരിക്കുന്നവരൊക്കെ പാൽ ചായ കുടിക്കണ കണ്ടപ്പോൾ എനിക്കൊരു കൊതി, എനിക്കും പാൽ ചായ വേണമെന്ന്. അങ്ങനെ ഞാൻ പാൽ ചായയും മേടിച്ച് പഴംപൊരിയും ബീഫും എനിക്ക് പിന്നെ ഞാൻ പണ്ടേ അതിൻ്റെ വലിയ ഫാനല്ല, പഴംപൊരിയും ബീഫിൻ്റെയും ഫാനല്ല, അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. കട്ട്ലറ്റ് എനിക്ക് ഇവിടുത്തെ ഭയങ്കര ഇഷ്ടമായി, ഞാൻ കട്ട്ലറ്റ് കഴിച്ചു. എൻ്റെ ഉപ്പാടൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇനി ഉമ്മാടെയും കൂടിയും കഴിച്ച് തീർത്താൽ മതി.
And cooked you know.
നമ്മള് ഇത് കഴിഞ്ഞു. ഉമ്മ പഴംപൊരി ബീഫ് കഴിച്ചു.
ഭയങ്കര ഉഷ്ണം അങ്ങനെ എടുക്കും. നമ്മൾ ലുലുവിലെത്തിയിട്ടോ. ഇതാട്ടോ നമ്മുടെ തൊട്ടടുത്ത ലുലു മോൾ.
ഉപ്പാനായിട്ട് മേടിക്കണ്ടെന്ന് വിചാരിച്ച, പക്ഷെ ഉപ്പയും വരുന്നുണ്ട്. ഇനി കുഴപ്പമില്ല, കേക്കല്ലേ, അപ്പൊ പിന്നെ കുഴപ്പമില്ല, അപ്പൊ പിന്നെ പ്രശ്നമില്ല.
പക്ഷെ ഉപ്പാക്ക് സർപ്രൈസ് ഗിഫ്റ്റ് മേടിച്ചിട്ടില്ലേ?
ആ ഗിഫ്റ്റ് ഞാൻ വരുമ്പോ നാട്ടീന്ന് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നേ, ഉപ്പാക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു.
അത് ഉപ്പാക്ക് തരാൻ നോക്കില്ല,
ഉമ്മ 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 ഇവിടുന്ന് മേടിച്ച്, ഞാൻ നാട്ടിൽ നിന്ന് മേടിച്ച്.
ഞാൻ
അത് ഉപ്പ കണ്ടിട്ടില്ല. അപ്പൊ കേക്ക് കണ്ടാലും കുഴപ്പമില്ല. ആ
മോളിൽ കയറിയ ഉടനെ ലബൂബുവിൻ്റെ ഫോൺ കേസുകൾ. എനിക്ക് ഈ ലബൂബുവിനെ എങ്ങനെ ആൾക്കാർ ക്യൂട്ടെന്ന് പറയണേന്ന് മനസ്സിലാക്കി. അതിൻ്റെ ചിരി കാണുമ്പോഴേ പേടിയാവും. ഒരു കുട്ടി കുർണാസ് ഇരുന്ന് ചിരിക്കുന്ന പോലെ എനിക്ക് തോന്നാ നോക്കിയിട്ട്. ഞാനപ്പോൾ ഇതും കണ്ടിട്ട് ഹോ എന്നുള്ള സാധനം പിടിച്ചിട്ട് പോവായിരുന്നു. ഞാൻ ശരിക്കും ഒറിജിനൽ ലബൂബു കണ്ടിട്ടില്ല കേട്ടോ, ഞാൻ ആരേലും കണ്ടിട്ടില്ല. പിന്നെ എനിക്ക് അങ്ങനത്തെ പാവകൾ പേടിയാണ്. പിന്നെ ഞങ്ങൾ പോണ വഴിക്ക് മോളിൽ ഏതൊക്കെ മൂവീസ് ഉണ്ടെന്ന് നോക്കി. പക്ഷേ ഞങ്ങൾ ടേസ്റ്റുള്ള മൂവീസൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ പോകുന്നത് ഉമ്മ ഉപ്പാക്ക് നമ്മൾ ബർത്ത്ഡേ ഡ്രസ്സൊക്കെ എടുത്തു, എനിക്കും എടുത്തു. ഉമ്മാക്ക് ബർത്ത്ഡേ ഡ്രസ്സ് കിട്ടിയിട്ടില്ല. സത്യം പറഞ്ഞാൽ എനിക്കും ബർത്ത്ഡേ ഡ്രസ്സ് എടുത്തോന്നല്ല, എന്നാലും ഉമ്മാക്കൊരു പൂതി, ഉമ്മാക്കും പുതിയ ഡ്രസ്സ് ഇടണമെന്ന്. അങ്ങനെ ഉമ്മാക്ക് ഡ്രസ്സ് നോക്കുവാണ്, ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുകയാണേ നല്ല ഡ്രസ്സ്.
ഉപ്പാടെ ബർത്ത്ഡേ ആയിട്ട് ഉമ്മാക്കും ബർത്ത്ഡേ ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞിട്ട് ബർത്ത്ഡേ ഡ്രസ്സ് എടുക്കാൻ വന്നേക്കാട്ടോ. ഈ ഡ്രസ്സ് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? ഈ ഡ്രസ്സ് ഞാൻ ഒരു ഷോർട്സിലിട്ടിട്ട് എനിക്ക് കുറേ ഇത് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, ഇത് എവിടുന്നാ മേടിച്ചതെന്ന്. ഇത് ആക്ച്വലി ഉമ്മയാണ് മേടിച്ചത്, ഉമ്മാടിയാ. അപ്പൊ നിങ്ങൾ ചോദിക്കും ഇത് എവിടുന്നാന്ന്. ഇത് ഉമ്മാടിയാണ്. കാരണം ഇപ്പൊ എല്ലാ ഉമ്മാടെ ഡ്രസ്സുകളും ഞാൻ എനിക്കിടാം.
ഇതെങ്ങനെ ഉണ്ടാവും? രാത്രി ഹിലാക്ക് ഉപകാരപ്പെടാനുള്ള സാധനമാണ്.
ആ ഇതെനിക്ക് നൈറ്റ് ഡ്രസ്സായിട്ട് ഉപയോഗിക്കാം.
നൈറ്റി അല്ലത്. ആ അങ്ങനൊക്കെ ഉണ്ട്. വേണ്ട അല്ലേ?
ഇതൊന്നും ഉമ്മാക്ക് മാച്ച് ഉണ്ടാവൂല ഉമ്മ.
അതെ, നമുക്ക് മാക്സി പോവാ.
ആ ആദ്യം ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു.
അതെന്റെ ഉണ്ട്.
അതല്ല, മറ്റൊരു ബട്ടർഫ്ലൈയുടെ എടുത്തില്ലേ,
ഏ ഏത് ഇതോ?
ഒരു ബട്ടർഫ്ലൈ ഇതേ ഇത്
അത് വേണ്ടക്ക് ഇഷ്ടമില്ല. അതിന്റെ മെറ്റീരിയൽ ഇഷ്ടമില്ല.
ആ നല്ല ഭംഗിയുണ്ട്. ഉമ്മാക്കായിട്ട് ഉപ്പ സെലക്ട് ചെയ്യുന്ന ഡ്രസ്സുകളാണ് ഇതൊന്നും.
നോക്കട്ടെ,
ഏ ഇതൊന്നും ശരിയാവില്ല ഉപ്പ, ഉമ്മാടെ വയസ്സിന്
ഇത് രസമുണ്ടല്ലോ. ഇതും ജീൻസും.
ആ ഒന്നും പറ്റൂല ഉമ്മ.
ഇതിലെ പ്രായം പറയേണ്ട ആവശ്യമില്ല കേട്ടാ. ഇപ്പൊ പ്രായമുള്ളവരെ ഏറ്റവും നല്ലത് ഇടുന്നത്.
ഞാനാ കുറച്ച് എന്താ പറയാ, പുറം ലോകം കാണാത്ത ഒരാളല്ലേ.
അയ്യോ, എന്നിട്ടാണല്ലോ ഒരാളോട് ഞാൻ
ഞാൻ മറ്റേ ഇടുങ്ങിയ ചിന്താഗതിയുള്ളേ.
ഉം.
ഇത് കഴിഞ്ഞിട്ട് മോളെ.
അത് ഉമ്മാക്ക് ഭംഗിയുണ്ടാവൂലപ്പാ,
അയ്യെന്ത് ഉമ്മാക്ക് ഭംഗിണ്ടാവില്ല എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നു.
ഉമ്മാക്ക് രസമില്ലാത്തോണ്ട്.
ഇതോ?
അയ്യ വേണ്ട, അത് എനിക്കല്ല ഭംഗിയുണ്ടാവും കേട്ടോ.
നോക്കാം.
നല്ല ഭംഗിയുണ്ടല്ലോ അത്.
എനിക്കിഷ്ടായി, ഞാൻ ഇതൊക്കെ ഇഷ്ടായില്ല എനിക്ക്.
ആ
പക്ഷെ അത് ഉം ലെങ്ത് ശരിയാണ്. ഇട്ട് നോക്കാം, ഇട്ട് നോക്കി നോക്കാം.
ഏതാ സൈസ്?
എനിക്ക് ഇഷ്ടായില്ല.
ഇല്ലേ?
എനിക്കിഷ്ടായി.
നോക്കാം.
നിങ്ങൾക്ക് ഞാൻ വെറുതെ ഇട്ട് കാണിച്ചത് നിങ്ങൾക്ക് നിങ്ങളുടെ സമ്മതം, നിങ്ങൾക്ക് സന്തോഷത്തിൽ എന്തെങ്കിലും ഇട്ട് കാണിക്കണ്ടേ?
അങ്ങനെ സമയം കളയണ്ട, സമയം കളയേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല.
ഇത് പറ്റുമോ?
എന്നിട്ട് ആ ഇതൊക്കെ ഇഷ്ടായി.
എൻ്റെ ഗ്രീൻ ഫ്ലാഗ് ഉപ്പ കണ്ട, ഇങ്ങനെ വേണം ഹസ്ബൻഡ്സ്.
ഇത് ഇത് നമ്മളതിൽ ഉണ്ടാ?
ഇതുണ്ട് ഉമ്മാക്ക്, സെയിം ഉണ്ട്.
ഇതുണ്ട്. ആ, അതെവിടെ?
അറിയില്ല,
അതെവിടെ പോയി?
I don't know.
ഇതുണ്ട് എൻ്റെ കയ്യില്.
ആ.
ആ, ഇവിടുന്ന് തന്നെ വാങ്ങിച്ചതാ.
അവിടുത്തെ എല്ലാ ഷോപ്പിലും കയറിയിട്ട് ഉമ്മാക്ക് ഒരു ഡ്രസ്സും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞങ്ങൾ കത്രീനയിൽ പോയി നേരെ. കത്രീനയിൽ പോയപ്പോൾ കുറേ കേക്ക്സ് കണ്ട് ഇതിലേത് കേക്ക് മേടിക്കുന്നത് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. പിന്നെ ഞാൻ അത്ര എനിക്കിങ്ങനെ അത്ര വലിയ കേക്കിൻ്റെ ഫാനല്ല ഞാൻ. അപ്പോൾ ഉപ്പാനോട് എന്നെ ചൂസ് ചെയ്യാൻ പറഞ്ഞു. ഉപ്പ എനിക്ക് ഭയങ്കര മധുരക്കൊതിയനാണ്. മധുരക്കൊതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പാക്ക് ഭയങ്കര ഇഷ്ടമാണ് മധുരം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോരോ കേക്കുകൾ നോക്കുമായിരുന്നു. അതിൽ അപ്പുറത്ത് പക്ഷേ ഇതൊക്കെ നോക്കുന്ന സമയത്ത് എൻ്റെ കണ്ണ് വേറൊരു സ്ഥലത്ത് വെട്ടിട്ടോ. ഞാൻ ഇവിടുന്ന് പണ്ട്, ഇതിപ്പോൾ ഉമ്മൽക്വയിൻ്റെ കത്രീനയാണ്, ഞാൻ ആദ്യമായിട്ട് കത്രീനയിൽ നിന്ന് കേക്ക് കഴിക്കുന്നത്, ഫസ്റ്റ് ടൈം കഴിക്കുന്നത് ദുബായിൽ നിന്നാണ്. അപ്പോൾ അവിടുന്ന് ആദ്യമായിട്ട് കഴിച്ചത് ബ്ലൂബെറി ചീസ് കേക്കാണ് ഞാൻ കഴിച്ചത്. അപ്പം ഞാൻ അങ്ങനെ നോക്കിയിരുന്നു, ബ്ലൂബെറി ചീസ് കേക്ക് കാണുന്നില്ലല്ലോ. അപ്പം ദേ അപ്പുറത്തിരിക്കുന്നു ബ്ലൂബെറി ചീസ് കേക്ക്. എനിക്കത് അന്ന് എനിക്ക് ഒരു ഇഷ്ടപ്പെട്ടത്. അത് ഇന്ന് എനിക്ക് ഇവിടെ കയറിയപ്പോൾ ഭയങ്കര ക്രേവിങ്സ് ഈ ബ്ലൂബെറി ചീസ് കേക്ക് കഴിക്കണം എന്ന്. അങ്ങനെ ഞാൻ ഒരു പീസ് ബ്ലൂബെറി ചീസ് കേക്ക് വാങ്ങി. നമ്മൾ ഉപ്പാക്ക് മേടിച്ചത് ദേ ഈ കേക്കാണ്. ഇത് ഫ്രൂട്ട് വാനില കേക്കാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഇത് കഴിച്ച്, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ പൊതുവേ മധുരം കഴിക്കാത്തൊരാളായിരുന്നു. പക്ഷെ എനിക്കിപ്പോൾ പ്രഗ്നൻസിയിൽ എനിക്ക് ചില മധുരത്തിനോട് ഭയങ്കര ക്രേവിങ്സ്. എന്ന് വെച്ചാൽ ചിലത് എനിക്ക് തീരെ ഇഷ്ടമില്ല കേട്ടോ. ചിലത് എനിക്ക് വായ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് അപ്പം ഞാൻ ഞാൻ തന്നെ അറിയാണ്ട് തുപ്പിക്കളയും. പക്ഷെ എനിക്ക് എനിക്ക് ക്രേവിങ്സ് തോന്നി ഞാൻ മേടിക്കുന്ന സാധനങ്ങൾ മധുരങ്ങൾ ഞാൻ കുറേ കഴിക്കും. അങ്ങനെ ഞാൻ ഉപ്പാക്കും ഉമ്മാക്കും ഒക്കെ വായ വെച്ച് കൊടുത്ത് അവർക്ക് രണ്ടു പേർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടോ. ഉപ്പാക്കും ഇഷ്ടപ്പെട്ട് ഉമ്മാക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ അവർ പറയണം, മോള് കഴിച്ചോ, മോൾക്കല്ലേ കൊതി, മോള് കഴിച്ചോ കഴിച്ചോ എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മളെ ബർത്ത്ഡേക്ക്
മോളെ മുഖമില്ലാട്ടാ. മുഖം വേണോ?
ആ ഏ
മുഖം വേണോ?
എന്റെ ആ രണ്ടും എടുത്തോ, ഇതിന്ന് ഇങ്ങനെ പോന്നാ മതി. നമ്മള് മറ്റേ എഴുതിയൊക്കെ കൊടുത്തു, പക്ഷെ അതിൽ എഴുതാൻ പറ്റില്ല എന്ന് പിന്നീട് അവര് പറഞ്ഞു. അപ്പൊ എഴുതാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. ആ കേക്ക് നമ്മള് മേടിച്ചത് ഏതാ?
കത്രീന.
കത്രീനല്ല, മറ്റേ ഫ്ലേവർ ഏതാ? ഏതോ ഒരു ഫ്ലേവർ ചോക്ലേറ്റ് കേക്ക് അല്ലല്ല, നമ്മളിത് ഫ്രൂട്ട് കേക്ക്, ഫ്രൂട്ടും ചോക്ലേറ്റും വാനിലയും കൂടിയിട്ടുള്ള കേക്കാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത് കേട്ടോ. അതാണ് നമ്മൾ മേടിച്ചേക്കുന്നത്. അപ്പൊ അതിന്റെ മുകളിൽ കുറെ ഫ്രൂട്ട്സ് ഉണ്ട്. ആ ഫ്രൂട്ട്സ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് നെയിം എഴുതാൻ പറ്റിയില്ല.
നമ്മുടെ കേക്ക് കിട്ടി. ഇനി നേരെ വീട്ടിലേക്ക്. ഇനി ഒന്നും നോക്കണ്ട, നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ വീട്ടിലേക്കാട്ടോ പോകുന്നത്. അങ്ങനെ കേക്ക് കിട്ടി. ഉപ്പ അപ്പോഴേക്കും കാർ ഇട്ടേക്കുന്നത് വേറെ സൈഡിലിട്ടേക്കുന്നത്. അപ്പോൾ എനിക്ക് ഞാൻ നടന്ന് നടന്ന് സത്യം പറഞ്ഞ എൻ്റെ കാലൊക്കെ അഴിച്ചു തുടങ്ങി. അപ്പോൾ ഉപ്പ കാറെടുത്ത് വരാമെന്ന് പറഞ്ഞ് ഉപ്പ ദേ കാറെടുത്ത് വന്ന് നമ്മളവിടേക്ക് അങ്ങനെ അങ്ങനെ ദേ കാറിൽ കയറുന്നു. കാറി കയറിയപ്പോൾ എനിക്കെന്നൊരു പൂതി തണുത്ത നാരങ്ങ വെള്ളം കുടിക്കണം എന്നുള്ളത്. അങ്ങനെ തണുത്ത നാരങ്ങ വെള്ളം കിട്ടണ സ്ഥലത്ത് ഉപ്പ കൊണ്ടുപോയേ. പുളിച്ച നാരങ്ങ വെള്ളം എന്നൊന്നും പറഞ്ഞാൽ പോരാ. അപ്പോൾ ഉപ്പ പറയണേ ഉപ്പ ഇവിടുന്ന് മുന്നേ കുടിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഗർഭിണികൾക്ക് പൊതുവേ പുളിയുള്ള നാരങ്ങ വെള്ളം ഇഷ്ടം എന്ന് വെച്ചിട്ട് ഉപ്പ അവിടേക്ക് എന്നെ കൊണ്ടുപോയതാന്ന് പെർട്ടിക്കുലർ ചൂസ് ചെയ്തിട്ട്.
നമ്മൾ വീടെത്തി കേട്ടോ. ഇന്ന് ഞാൻ കുറേ നടന്ന്, നിങ്ങളാ വ്ളോഗിൽ കാണുന്ന പോലെയല്ല, ഇന്ന് ആവശ്യത്തിലധികം നടന്നു. കാരണം മോളിൽ തന്നെ ഒരു നാലഞ്ച് റൗണ്ട് ഞാൻ ചുറ്റിക്കറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ കുറേ ഇരിക്കാതെ കുറേ നടന്നു. അതിൻ്റെ ഒരു ചെറിയ ക്ഷീണം, ചെറിയ വലിയ ക്ഷീണമൊന്നുമില്ല, ചെറിയ ക്ഷീണമുണ്ട്. ഇപ്പോൾ ദേ ഷമാം ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുക. ഷമാമും റോബസ്റ്റ് പഴവും ഇട്ടിട്ട് കുടിക്കുക, പാലും. എനിക്ക് മറ്റേ നേന്ത്രപ്പഴം തീരെ പറ്റുന്നില്ല. അത് എൻ്റെ ഉമ്മ എന്നെ ചെറുപ്പത്തിൽ തൊട്ടിട്ട് വെറുപ്പിച്ച് വെറുപ്പിച്ചോണ്ടാന്ന് തോന്നുന്നു നേന്ത്രപ്പഴത്തിനുള്ള ദേഷ്യം. ഞാൻ ജനിച്ച ഓർമ്മ വെച്ച കാലം തൊട്ടിട്ട് എന്നെ കൊണ്ട് ദിവസം ആറ് മണിക്ക് വൈകിട്ട് സമയമുണ്ടെങ്കിൽ തീറ്റിക്കും നേന്ത്രപ്പഴം. അങ്ങനെ എനിക്കിഷ്ടമല്ല. എൻ്റെ വയറ്റിലത്തെ കുട്ടി അതുകൊണ്ട് പ്രതിഷേധത്തിലാ. നേന്ത്രപ്പഴം കഴിച്ച് അപ്പം ഛർദ്ദിക്കും.
അല്ലല്ല, ആ ഇല്ലല്ല, അതിന്റെ പീക്ക് നോക്കിക്കോ. പീക്ക് വന്നു കഴിഞ്ഞാലല്ലോ അതിന്റെ ഞാനിട്ട് വെച്ച് കഴിക്കും.
അതുകൊണ്ട് ഞാനത് കുഴിയാക്കുന്നില്ല. അപ്പം അതിൻ്റെ പകരം റോബസ്റ്റ് പഴം ഇട്ടിട്ട് ഷേക്ക്.
கண்ணாளா என் உள்மன காதலை கொண்டாயா, காலை கனவினில் காதல் கொண்டேன், கண் விழித்தேன் அவன் காணவில்லை, கண் விழித்தேன் அவன் காணவில்லை, கண் விழித்தேன் அவன் காணவில்லை. என்னோடு உன்னை ஒன்றாகும் வரை என்ன செய்தும் பழி தீரவில்லை. கண்ணான கண்ணே என் கண்ணாளா என் உள்மன காதலை கண்டாய காதல் கனவு. അത്രേ ഉള്ളൂ. അവിടെ കട്ട് ചെയ്തോ? പോരെ?
ഉമ്മ എത്രയും നേരം ചിരി ഒതുക്കി പിടിക്കായിരുന്നു.
ആ ലാസ്റ്റ് കട്ട് ചെയ്തോ?
സത്യം പറയുമ്പ
ഇപ്പൊ സജുവിന് മനസ്സിലായ. സജു രാവിലെ ഓടി പാട്ട് പാടുമ്പോ സജുവിന് ഭയങ്കര പാട്ട് തന്നെ സജു.
എന്താ ഇപ്പം എന്താ പ്രശ്നം?
എന്നിട്ട് ഉമ്മ നിർബന്ധിച്ച് പാടിപ്പിക്കണ്ടല്ലോ. ഉപ്പാടെ വേണ്ടിയിട്ട് ഉപ്പ തന്നെ ബലൂൺ വീർപ്പിക്കുന്ന ഒരവസ്ഥ നോക്കി. എനിക്ക് പിന്നെ കായിക ബലമുള്ള ഒന്നും ചെയ്യാൻ പാടില്ലല്ലോ. ഇനി നമ്മളുടെ ഒരു ചെറിയ സർപ്രൈസ് അനൗൺസ് ചെയ്യാനുണ്ട്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോയെന്ന് അറിയില്ല. ഞാൻ പ്രഗ്നൻസി അനൗൺസ് ചെയ്യുന്നേക്കാൾ മുമ്പ് നമ്മൾ ദുബായിക്ക് വരുന്ന ഒരു എയർപോർട്ട് വ്ളോഗിൽ ഞാൻ പറയുന്നുണ്ട് ഒരു സർപ്രൈസ് ഉടനെ ഞാൻ പറയും എന്നുള്ളത്. അതിലെല്ലാവരും പറഞ്ഞിരുന്നത് പ്രഗ്നൻസി അനൗൺസ് ചെയ്യാനല്ലേ എന്നാണ്. അന്നേ ഞാൻ പറഞ്ഞു പ്രഗ്നൻസി അല്ല, പിന്നെ ഞാൻ ഇവിടെ വന്നിട്ടാണ് അറിയണത് പ്രഗ്നൻ്റ് ആണെന്ന്. പക്ഷെ അതായിരുന്നില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഓൺലൈൻ ക്ലോത്തിങ് സ്റ്റോറ് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇത് നമ്മൾ കുറേ എന്താ പറയുക മാസങ്ങൾക്ക് മുന്നേ, നിങ്ങൾക്ക് തന്നെ അറിയാം ആ വ്ളോഗ്, ഇപ്പം നമ്മൾ ഏഴ് മാസം ആവുകയാണ്. അപ്പം ഏഴ് മാസം മുമ്പ് നമ്മൾ അനൗൺസ് ചെയ്തൊരു സാധനമാണ്. പക്ഷേ ഞാൻ പ്രഗ്നൻ്റൊക്കെ ആയപ്പോൾ നടന്നില്ല. കാരണം നമ്മുടെ ഈ ലണ്ടൻ ദേസി എന്നാണ് നമ്മുടെ ബ്രാൻഡിൻ്റെ നെയിം, ലണ്ടൻ ദേസി, നമ്മുടെ ഓൺലൈൻ ക്ലോത്തിങ് സ്റ്റോറിൻ്റെ. ഞാൻ മാത്രമല്ല, ഞാനും എൻ്റെ ഫ്രണ്ട് ഡോണയും കൂടിയിട്ടാണ്. ഡോണ എൻ്റെ വ്ളോഗിൽ കണ്ടിട്ടുണ്ടായിരിക്കും, അന്ന് എയർപോർട്ടിലുള്ള വ്ളോഗിലും എൻ്റെ ഫ്രണ്ടിന് വേണ്ടി കണ്ടിട്ടുണ്ടാവും. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇവിടെയും അവൾ യു കെയിലും ആയതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പ്ലാൻ മൊത്തത്തിലൊന്ന് മാറ്റി തെറ്റിപ്പോയി. അപ്പം നമ്മുടെ ഉടനെ നമ്മുടെ ലോഞ്ച് ചെയ്യും കേട്ടോ നെക്സ്റ്റ് മന്ത്, അതായത് ഓഗസ്റ്റിലാണ് നമ്മുടെ ലോഞ്ച് ചെയ്യണത്. അപ്പം നമ്മുടെ സ്റ്റോക്കുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഡ്രസ്സിൻ്റെ. അതിലത്തെ ഉദ്ഘാടനം ഫസ്റ്റ് പേർച്ചേസ് എന്നുള്ള നിലക്ക് ഉപ്പാടെ ബർത്ത്ഡേക്ക് ഉമ്മാക്കിടാനുള്ള ഡ്രസ്സ് ഉമ്മ ലണ്ടൻ ദേശീന്ന് മേടിച്ചത്. അതിൻ്റെ ഏറ്റവും രസം എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഷോപ്പിംഗ് മൊത്തം കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇത് ഉമ്മ പേർച്ചേസ് ചെയ്യുന്ന ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഞാൻ സ്റ്റോക്ക് ഇറക്കി,
അപ്പോൾ ഉമ്മ കുറേ ഷോപ്പിൽ പോയി, ഉമ്മാക്ക് ഒരു ഡ്രസ്സും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഉമ്മ പറഞ്ഞു, നിൻ്റെ സാധനങ്ങളൊക്കെ ഒന്ന് കാണിച്ചേ, ഡ്രസ്സുകൾ കാണിച്ചേ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ലണ്ടൻ ദേശിയുടെ ഒരു ഫുൾ സെറ്റ് ചുരിദാർ, ഒരു ഫുൾ സെറ്റ് കുർത്താ സെറ്റാണ് ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഉമ്മ അതാണ് നമ്മുടെ ഉപ്പാട് ബർത്ത്ഡേക്ക് ഇടുന്നത്. അപ്പോൾ ഫസ്റ്റ് പർച്ചേസ് ഉമ്മയായിരുന്നു നമ്മുടെ ലണ്ടൻ ദേശിയുടെ. പക്ഷെ നമ്മൾ ലോഞ്ച് ചെയ്യണത് ശരിക്കും ഓഗസ്റ്റിലായിരിക്കും. അപ്പോൾ ഉമ്മ ഇന്നിടണത് നമ്മുടെ ലണ്ടൻ ലണ്ടൻ ദേശിയുടെ പ്രോഡക്റ്റാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. ഓഗസ്റ്റിൽ നമ്മൾ ലോഞ്ച് ചെയ്യും. ഉടനെ തന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജും ഇതാക്കും. എൻ്റെ ഇൻസ്റ്റാഗ്രാമും ഒന്ന് നിങ്ങൾ ഫോളോ ചെയ്യുക, Asla Marley. അപ്പോൾ അതിലായിരിക്കും നമ്മുടെ പേജിൻ്റെ ഒക്കെ ഫുൾ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ തരുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഉമ്മ ഇപ്പം അത് ഒരുങ്ങിക്കൊണ്ടിരിക്കുക ഡ്രസ്സ് ഇട്ടിട്ട്. അത് അതാണ് ഉപ്പ ഒറ്റയ്ക്കിരുന്ന് ബലൂൺ വീർപ്പിക്കുന്നത്. ഇങ്ങനെ ഒരു പമ്പുള്ളത് നന്നായി.
അതമ്മ മേടിച്ചു വെച്ചതാ. ഞങ്ങൾ സ്ഥിരം ബർത്ത്ഡേ ആഘോഷിക്കുന്ന കാരണം കൊണ്ട്.
യെസ്, ദേ നമ്മൾ ഇവിടെ ഫുള്ള് ഡെക്കറേറ്റ് ചെയ്യാട്ടോ. ഇത് ഉമ്മയും ഉപ്പയും കൂടിയാണ് ഇത് ഫുള്ള് ഡെക്കറേറ്റ് ചെയ്തേക്കുന്നത്. ഇത് ഫുള്ള് അറേഞ്ച് ചെയ്തേക്കുന്നത് ഉപ്പയാ, അല്ല ഉമ്മയാട്ടോ, സോറി തെറ്റിപ്പോയി. ഉമ്മയാണ് വീർപ്പിച്ചത്, ഉപ്പ ഡെക്കറേറ്റ് ചെയ്തു. ഉമ്മ ഉമ്മാനെ കാണിക്കാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ ഉമ്മ നമ്മുടെ ഡ്രസ്സ് ഇട്ടിട്ട് ഒരുങ്ങുന്നേ ഉള്ളൂ. ഇനി ഉമ്മാനെ ഞാൻ ഫുൾ സുന്ദരിയായിട്ട് കാണിക്കാം. ഓക്കെ, പക്ഷെ ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഇത് കാണുന്ന പോലെയല്ല, നല്ല ഭംഗിയുണ്ട്. ആ വീഡിയോയിൽ നല്ല രസമുണ്ട്, ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. ഇത് ഒരു പ്ലേ ഗ്രൗണ്ട് ഒക്കെ പോലെ ഉണ്ട്, നല്ല പ്ലേ ഏരിയ ഒക്കെ പോലെ ക്യൂട്ടായിരിക്കുന്നുണ്ട്. അപ്പോ ദേ നമ്മുടെ ഉമ്മ, ഇതാണ് നമ്മുടെ ലണ്ടൻ ദേശിയുടെ ഫസ്റ്റ് ഉദ്ഘാടനം ചെയ്തേക്കുവാട്ടോ ഉമ്മ. ഇതാണ് ഔട്ട്ഫിറ്റ്. ഒരു നല്ല ഭംഗിയുള്ള ഒരു കളറായിട്ട് ഇത് ഫുൾ സെറ്റാണ് വരുന്നത്. ദേ ഇങ്ങനെയാണ് ഫുൾ സെറ്റ് വരുന്നത്. ഇതിൻ്റെ ഒന്ന് സൈഡ് കാണിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ പാൻറ്റ് ഒന്ന് കാണിച്ചു കൊടുക്ക്. ദേ പാൻറ്റ് ഇങ്ങനെ വരുന്നുണ്ട്. ഓ സ്ലിറ്റ് ഇങ്ങനെ വരുന്നത്. മറ്റേ വൃത്തികേടുള്ള ടൈപ്പല്ല, അങ്ങനെ ഭയങ്കര അല്ലേ, നടക്കാൻ പോകുന്ന ഒരു ഒട്ടും ഇതായിട്ടില്ല.
അതെ, നടക്കുമ്പോ ഒട്ടും വൃത്തികേട് വരില്ല.
പിന്നെ എനിക്കിതിൻ്റെ ഷോളിൻ ഷോളും ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ട് ഇത് മൊത്തത്തിൽ. ഇതേ ഇതിൻ്റെ ഒരു കളർ വരുന്നത് ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ വരുന്നത് ഇങ്ങനത്തെ ഒരു കളർ കോമ്പിനേഷനാണ് വരുന്നത്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ലോഞ്ച് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ടായിരിക്കും. അതൊക്കെ ഞാനപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ പറയാം. നമ്മളെന്തായാലും എല്ലാവർക്കും എഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേഞ്ചിലായിരിക്കും നമ്മുടെ എല്ലാ ഡ്രസ്സുകളും ഉണ്ടായിരിക്കും കേട്ടോ. ഇത് മാത്രമല്ല, ഇങ്ങനത്തെ മോഡൽ മാത്രമല്ല, നമ്മൾക്ക് സ്കൂളിലേക്കും കോളേജിലേക്കും ഓഫീസിലേക്കും കാഷ്വലായിട്ട് ഇടാൻ പറ്റുന്ന എല്ലാ ടൈപ്പും സ്ത്രീകൾക്ക് ഇടാനുള്ള ഡ്രസ്സുകൾ നമ്മളിലുണ്ടാവും. ഇത് ജസ്റ്റ് ഒരു സാമ്പിൾ മാത്രമാണ്.
ബർത്ത്ഡേ ബോയ് കുളിച്ച് സുന്ദരക്കുട്ടപ്പനായിട്ട് നല്ല ഒരുങ്ങി ഡ്രസ്സൊക്കെ എടുത്തിട്ട്.
ദേ നമ്മൾ മേടിച്ച കേക്ക്. ഉമ്മ അതാവല്ലേ കേട്ടോ, കേക്ക് വൃത്തികേടാവല്ലേ.
ഭയങ്കര പാക്കിങ്ങാ. പറ്റില്ല എന്ന് പറഞ്ഞ്.
ഇതിലെങ്ങനെ ഉപ്പ അവര് പേരെഴുതാനാ?
ഇത് നമ്മളെ അംശു.
ആ, ഇത് അംജുക്കാട് എൻ്റെ ബർത്ത്ഡേ കേക്കാണ്. എൻ്റെ ഗിഫ്റ്റ് പുറത്തേക്ക് എടുത്തില്ലല്ലോ.
അവരുണ്ട്, ഞാൻ എടുത്തുതരാം. അവര് തൊട്ടിച്ചിരിക്കരുമേ. ഒരു മിനിറ്റ് ഇട്ടാ, ഇളകാണ്ടിരിക്കാൻ സജുവിന്റെ ഹെൽപ്പ് വേണം. അവിടെ ഒട്ടിട്ടാ.
ഹായ്, കേക്ക് എന്ത് രസാ കാണാൻ! വാവ്, നല്ല ഭംഗിയുണ്ട്. മിനിറ്റ്, ബലൂണിന്റെ ഇടയിൽ ഉപ്പാനെടുക്കട്ടെ ഞാൻ. താൻ. ഹായ്, നല്ല നഴ്സറി കുട്ടികളെ പോലെ ഉണ്ട്.
അതന്നെ, ഈ ട്രൗസർ നല്ല ഭംഗിയുണ്ട് അല്ലേ? ടീഷർട്ട്.
ഉം. എന്തൊരു സന്തോഷം!
ഓണാണോ? ലൈറ്റ് വേണ്ടേ?
ലൈറ്റ്.
ഓളവിടെ. അപ്പോൾ okay.
Okay.
Happy birthday.
Happy birthday to you. Happy birthday to you.
മെൽറ്റായി.
Happy birthday ഉപ്പ. Happy birthday to you. Happy birthday.
അത് നല്ല കേക്ക്, അംജുവിന്റെ.
അംജുവിന്റെ, എന്റെയും.
അതെ, അംജുവിന്റെ.
Thank you Amju.
പീക്കുന്റെയും.
ആ.
യെസ്, ഞങ്ങളുടെ മൂന്ന് പേരുടെയും.
എന്തായാലും അടുത്ത ബർത്ത്ഡേക്ക് നമ്മൾ അംജുവിന്റെ കൂടെ സെലിബ്രേറ്റ് ചെയ്യും.
പീക്കും.
അംജുക്കാടെ എന്റെയും ഒരു ഗിഫ്റ്റ് ഉണ്ടല്ലോ, ആ കവർ എവിടുമ്മ?
ഉണ്ട്, ആ. ഞാൻ എടുത്തിട്ട് വരേ.
അത് ഞങ്ങള് നാട്ടീന്ന് മേടിച്ചതാട്ടോ. ഉം, നാട്ടീന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പളേ ഞാൻ കൊടുന്നതാണ് ഉപ്പാക്ക് ഉള്ള ഗിഫ്റ്റ്. അമ്മ എന്റെ കാലിൽ ചവിട്ടിട്ടാ പോയത്.
സോറി. അയ്യോ, സോറി സോറി.
ചവിട്ടി.
ഇതാ.
ഓക്കെ, ഞാനത് കൈ കേട്ടെ.
ആ, കൈ നോക്കി നോക്ക്.
നമ്മളെ ഇലമോളുടെയും അംജു മോന്റെ ഗിഫ്റ്റാണ്.
പീക്കും.
ആ പീക്കുവിന്റെ ഗിഫ്റ്റാണ്.
അംജു, ഏ, ഉപ്പാക്ക് മറ്റേ അസോസിയേഷനിലൊക്കെ ഒരുപാട് പരിപാടി എപ്പോഴും എപ്പോഴും അതെ, അതുകൊണ്ട് ഞാൻ അതിനൊക്കെ പറ്റിയായിട്ടുള്ള ഉപ്പാക്ക് കേക്കിലാവണ്ട, ഉപ്പാക്ക് പറ്റിയ
അതെ. ഒരു ഓണമുണ്ട്. ഇതിലാ?
ജുബ.
കുർത്തിയാണ് മേടിച്ചത്.
തുറന്ന് കാണിച്ചോ?
സൂപ്പർ ആയിട്ടുണ്ട് അല്ലേ? അത് കുറഞ്ഞ കേക്കിന്
ആ കേക്കിന് മുകളിലാവും, അത് തുറക്കണ്ട, പിന്നെ തുറന്നിടാം. ആ കുറച്ച് താഴ്ത്തിക്ക് ഉപ്പ മോളിക്ക് വെച്ചാ കാണൂല.
അതെ, കുറച്ചുകൂടി നേരത്തെ.
ഓക്കെ, യെസ്.
ഇനി
Thank you, thank you, thank you Hila mall, thank you Amjumon, thank you Peeku.
ഇനി ഇതാ എന്റെ വക ഗിഫ്റ്റ് എനിക്ക്.
ആ, ഇത് നമ്മുടെ സ്വന്തം പ്രിയതമയുടെ ഗിഫ്റ്റ്. എന്തൊക്കെയുണ്ട് നോക്കട്ടെ.
ഇട്ടോക്കി നോക്കട്ടോ, അത് കഴിഞ്ഞാ.
ഒരു ബെൽറ്റ്, ഒരു ടൈ, ഒരു ഷർട്ട്, ഒരു സൂട്ട്.
സൂട്ട്, സൂട്ട് തുറന്ന് കാണാം.
Thank you, thank you, thank you.
ഉപ്പാക്ക് ഓള് വരുന്നുണ്ട്, ഓരോരുത്തർ വിഷ് ചെയ്യാൻ.
കോളുകൾ വന്ന്.
ഹലോ, യെസ്, ഹലോ, പറയൂ. Thank you, thank you, thank you, thank you Rajeesha, thank you. ആ മോളെ, thank you, thank you. എന്താ? ഏ ആ ഇല്ലില്ല, അത് കുഴപ്പമില്ല, കുഴപ്പമില്ല. No problem, no problem. നമ്മളതാ ജസ്റ്റ് ഇപ്പോൾ കേക്കൊക്കെ മുറിച്ച് നമുക്ക് എന്തായാലും സൺഡേ സൺഡേ അടിപൊളിയായിട്ട് സെലിബ്രേറ്റ് ചെയ്യാം.
കേക്കിലാവണ്ടേ?
ആ,
ആ.
അടിപൊളി,
അടിപൊളിയായില്ലേ?
Nice nice. നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഇത്രേ ഉള്ളൂ. കുഞ്ഞായിരുന്നു. ഞാൻ എനിക്ക് ഞങ്ങൾ മാത്രമുള്ള ഒരു കുഞ്ഞ് സെലിബ്രേഷൻ. ഇതെനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. കാരണം ഓൾറെഡി നാളെ നാളെയെന്ന് തോന്നുന്നു, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഉപ്പാടെ എല്ലാ ഫ്രണ്ട്സും ഒക്കെ വിളിച്ചിട്ട് നമ്മുടെ വീട്ടിലൊരു കുഞ്ഞി പാർട്ടി ഉണ്ട്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ എനിക്ക് എപ്പോഴും നമ്മളത്രയും എന്താ പറയുക, എനിക്കിട്ടാ പ്രത്യേകിച്ച് ഉമ്മാടെയും ഉപ്പാടെയും ബർത്ത്ഡേ ഞാൻ മാത്രമായി, അങ്ങനെ ഞാൻ മാത്രമല്ല അംജുക്കുണ്ടെങ്കിൽ അംജുക്ക് അങ്ങനായിട്ട് എനിക്ക് ആഘോഷിക്കാൻ എനിക്ക് കൂടുതൽ എനിക്കിഷ്ടം. പിന്നെ മറ്റേതും എനിക്കിഷ്ടമാണ്. എന്നാലും ഇതെന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ.
കറക്റ്റ് അളവ്.
കറക്റ്റ് അളവാണോ? ഓ ഞാൻ അയ്യോ പാൻറ് ഇട്ടിട്ടില്ലേ.
മടക്കിയാ മതി. മടക്കി, കൈ മടക്ക്.
കൈ മടക്കാം.
ആ ഞാൻ നോക്ക വീഡിയോയിൽക്കും കാണിച്ചു തരട്ടെ.
വീഡിയോ ചെയ്ത് മതി.
കാരണം പാൻറ് ഇട്ടിട്ടില്ല എന്നുള്ളൂ. പക്ഷെ ഞാൻ മേടിച്ചത് ഞാൻ മേടിച്ചത് കറക്റ്റ് ഞാൻ കാണിച്ചതിപ്പോ.
ഇങ്ങനെ ഇങ്ങനെ എടുത്ത്, ഇങ്ങനെ എടുത്ത് ഓക്കെ.
അതെ, അടിപൊളി.
ആ, നല്ലത് മടക്കി, ഇത് മടക്കി, കൈ കൈ കുറച്ച് മടക്കി.
മടക്കം മടക്കി ഇങ്ങനെ കാണിക്കട്ടെ അത്.
ഫുള്ള് കാണിക്കട്ടെ ഞാൻ മേടിച്ചത്.
ആ,
ആ ഹായ് നോക്കേ, അതൊക്കെ നല്ല രസമുണ്ട്.
നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട്,
അടിപൊളി, thank you.
Hi നൈസ്.
നല്ല രസമുണ്ട്.
ആ ഉമ്മ അവിടെ നിന്നേ, ഉമ്മയും ഉപ്പയും ഇത് ഇത് നിങ്ങള് എന്തെങ്കിലും പരിപാടിക്ക് പോകുമ്പോ ഇത് രണ്ടും ഇട്ടിട്ട് പോക്കോ, നല്ല മാച്ച്. നോക്കിയേ കണ്ടാ നല്ല രസമുണ്ട്. അതെങ്ങനെ രണ്ടുപേരും നല്ല മാച്ച്, നല്ല ഒപ്പിച്ച് നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഉപ്പാക്ക് കറ ഉപ്പാക്ക് കറക്റ്റ് ഫിറ്റ്. നോക്കി മുണ്ടിക്ക് എന്തോ ഭംഗിയാ കുർത്ത, നല്ല രസമുണ്ട്. ആ
അതെ, ഈ മുണ്ട് കൊടുക്കുന്നതായിരുന്നു ഓണത്തിന് ഇങ്ങനെ സെറ്റിട്ട് പോവാ.
നല്ല രസമുണ്ട്
ഇതിപ്പോ തന്നെ പറയാം ചേർത്ത് ഓണത്തിന് ഇത് കൊടുക്കാന്ന്.
ആ,
ഇത്. ഓക്കെ, ഇത് നമ്മുടെ ലണ്ടൻ ദേശിയാണ് ഉമ്മ ഇട്ടേക്കുന്നത്. അപ്പൊ നമ്മളുടെ thank you,
ലണ്ടൻ ഡേസിക്ക് all the best wishes.
അതെ,
നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് വേണം. ഓഗസ്റ്റിലായിരിക്കും നമ്മുടെ ലോഞ്ച് കേട്ടോ. അപ്പോൾ ട്രയലാണ് നമ്മുടെ, ഓഗസ്റ്റിലാണ് ശരിക്കും നമ്മൾ ലോഞ്ച് ചെയ്യാൻ പോകുന്നത്.
ശരിക്കും നല്ല ഭംഗിയുണ്ട് സജിയോ.
നല്ല ഓ എനിക്ക് ഉപ്പാടെയും ഇഷ്ടപ്പെട്ടു, ഉമ്മാടെയും ഇഷ്ടപ്പെട്ടു.
കറക്റ്റ് അളവായി എന്നുള്ളതാ.
അപ്പൊ നമ്മുടെ വ്ളോഗ് ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. കുഞ്ഞു വ്ളോഗ്, കുഞ്ഞ് ഞങ്ങളുടെ ഒരു സന്തോഷം. പിന്നെ മെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പാടെ ബർത്ത്ഡേ, രണ്ടാമത്തത് ഉപ്പാടെ സെയിം ബർത്ത്ഡേയുടെ അന്നാണ് നമ്മുടെ ലണ്ടൻ ദേസി ലോഞ്ച് ചെയ്യുന്നത്. നിങ്ങളെ ഫുൾ സപ്പോർട്ട് ഉണ്ടാവണം, പ്രയേഴ്സ് ഉണ്ടായിരിക്കണം. സക്സസ് ആവാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു സ്വപ്നവും ആഗ്രഹവുമാണ്. ഈ ഓർഡേഴ്സൊന്നും എടുത്തു തുടങ്ങിയിട്ടില്ല. നമ്മൾ ഓഗസ്റ്റിലായിരിക്കും ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ എടുത്തു തുടങ്ങാം കേട്ടോ.
ഈ ഇത് ഇത്.
Tata, bye bye.